1990 കാലഘട്ടത്തിൽ 990 കാലഘട്ടത്തില് എനിക്ക് പൈൽസ് തുടക്കമുണ്ട്. ഞാനത് മൈൻഡ് ചെയ്തില്ല, കൊണ്ടു നടന്നു. ചെറിയ ഒറ്റമൂലി മരുന്നുകളൊക്കെ ചെയ്തു, അങ്ങനെ നടന്നു. അങ്ങനെ കൊണ്ടു നടന്നു. ആ കൂട്ടത്തിൽ എനിക്ക് കാലിനൊരു വേദന ഉണ്ടായിരുന്നു. കാലിന്റെ അസ്ഥിക്ക് വേദന, പിന്നെ കാലിന്റെ പാദത്തിന് ചെറിയ നീര്, അപ്പോ ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഒന്നിനും പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാതെ എന്തെല്ലാം ചെറിയ മരുന്നൊക്കെ ചെയ്ത് ചെയ്ത് നടന്നു. ഒരു 15 വർഷം മുമ്പ് പെട്ടെന്ന് എനിക്ക് പിന്നെ പൈൽസ് കൂടി. പൈൽസ് കൂടി അത് തൊട്ട് കൂടി എന്ന് പറഞ്ഞാൽ മലബന്ധം ഏറ്റവും കൂടുതലായി. വയറ്റിന്ന് പോകുന്നവരെ കാപ്പിക്കുരുവിന്റെ വലിപ്പത്തിൽ മാത്രം കഷ്ണം കഷ്ണമായിട്ട് മാത്രം കുറച്ച് പോകും. 2 മണിക്കൂറൊക്കെ പോകാമായിരുന്നു പ്രാവശ്യം കക്കൂസിൽ പോകണമെങ്കിൽ. അത് ചിലപ്പോ ഒരു 10 ദിവസം പിന്നീട് കക്കൂസിൽ പോകത്തില്ല. ഒരു ദിവസം കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചായിരിക്കും 2-3 ദിവസം പോകും. ആ രീതിയിൽ പോയി. ഒരു 15 വർഷം മുമ്പ് ഒരിക്കൽ പെട്ടെന്ന് അങ്ങ് വന്ന് കുഴപ്പം വന്ന് വലുതായിട്ട് ചെറുനാരങ്ങ വലിപ്പത്തിൽ അങ്ങ് വീർത്തു വന്നു. വീർത്തു വന്നു, പഴുത്തു. ഞാൻ കിടക്കുന്ന മുറിയിൽ ഒരാൾക്കും കയറത്തില്ലാതായി, ഭയങ്കര മണമായി. അവിടെ ഉപ്പുവെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഇരിക്കും, വേറൊന്നും ചെയ്യല. ഇങ്ങനെ പോയപ്പോ എന്റെ ഒരു സുഹൃത്തിനെ ഞാൻ വിളിച്ചു, ഇവിടെ ഇങ്ങനെയുണ്ട്, എന്താ ചെയ്യുന്നത്, വലിയൊരു അവസ്ഥയാണല്ലോ അവസ്ഥയാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ എന്റെ സുഹൃത്ത് പുള്ളി പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ, ചെയ്യാവെങ്കിൽ ചെയ്തു, അതാ നല്ലതെന്ന് പറഞ്ഞു. എന്നിട്ട് നാരായണ മാസ്റ്ററുടെ അഡ്രസ്, നമ്പർ, ഫോൺ നമ്പർ എനിക്ക് തരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ മാസ്റ്ററെ വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ മാസ്റ്ററെ തന്നെ വിളിക്കുന്നു. മാസ്റ്റർ പറയുന്നു, പിന്നെ യൂറിൻ തെറാപ്പി ചെയ്യണം, അത് തുണിയിൽ നോക്കി വെക്കുകയും ചെയ്യണം. അന്നെനിക്ക് കമന്ന് കിടക്കത്തുള്ളൂ, നിവർന്ന് കിടക്കത്തില്ല, എഴുന്നേക്കത്തില്ല, കമന്ന് കിടക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ കമന്ന് കിടന്ന് യൂറിൻ തെറാപ്പി ചെയ്ത് ഒരു 15 ദിവസം കൊണ്ട് എനിക്ക് ശരിയായി. അതിനുശേഷം ആ അവസ്ഥയിലേക്ക് ഒരിക്കലും പോയിട്ടില്ല. ഒരു 5 വർഷത്തോളം ഞാൻ സ്ഥിരമായിട്ട് യൂറിൻ തെറാപ്പി ചെയ്തു. എനിക്ക് ആ രോഗം കൺട്രോളായി, യാതൊരു പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഈ കൂട്ടത്തിൽ ഞാൻ മംഗലാപുരത്ത് പോയായിരുന്നു. ഇതിനിടയ്ക്ക് മംഗലാപുരത്ത് പോയി എന്റെ കാല് കാണിക്കാൻ പോയി. കാലിന് അസ്ഥിക്ക് വേദനയായിരുന്നു. ചെറുപ്പത്തിൽ അസ്ഥിക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നു. അതിലൊരു പിന്നെ ആദ്യം പോയ ആശുപത്രിയിൽ ഒരു 90 ഇഞ്ചക്ഷൻ, പെൻസിൽ ഇഞ്ചക്ഷൻ ആ കാലത്ത് അറിയില്ല എന്ന കാലഘട്ടത്തിൽ എടുത്തു. അതിന്റേതായ വിഷമങ്ങൾ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ശരീരത്തിൽ മൊത്തം. അപ്പൊ മംഗലാപുരത്ത് പോയി ഇതെല്ലാം പറഞ്ഞു ഞാൻ പറഞ്ഞു. അവർ പോയി നല്ല ആശുപത്രി ഞങ്ങൾ ഡോക്ടർമാരാണ്. അവർ ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞു, ഇത് പിന്നെ വെയിറ്റ് ഇട്ട് കിടക്കണം, വെയിറ്റ് ഇട്ട് 15 ദിവസം കിടക്കണം, അന്നേരം ഇത് കാലിന് ചെരുപ്പ് ഊരിപ്പോകുന്ന ഒരു അസുഖമാണ്. ഞാൻ അതിന് തയ്യാറായില്ല. ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. ഇത് തന്നെ തുടർന്നു. ഒരു 3-4 വർഷം കൊണ്ട് അതും വിട്ടുപോയി. എനിക്ക് അങ്ങനെ ഒരു രോഗമില്ല. ഞാൻ 73-ാം വയസ്സിലാണ്. എനിക്ക് പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, യാതൊരു അസുഖമില്ല.
അത്യാവശ്യം എല്ലാ ജോലികളും ചെയ്യാൻ പറ്റും. ഒരു കുഴപ്പമില്ല. ടാപ്പിംഗ് എപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. രോഗം എന്നെ വളരെയധികം വിഷമിപ്പിച്ചു. എന്റെ ഒപ്പം ഈ അസുഖം ഉണ്ടായിരുന്ന ഒരാള് മംഗലാപുരത്ത് സർജറി ചെയ്തു. സർജറി ചെയ്യാൻ പോയതുകൊണ്ട് ഞാൻ ആ പുള്ളിയുടെ ആവുന്ന പറഞ്ഞ് പുള്ളി ഏറ്റില്ല. പുള്ളി പോയി മംഗലാപുരത്ത് പോയി സർജറി ചെയ്ത് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ഇയാൾക്ക് കുഴപ്പമായി. പുള്ളിക്ക് ഭക്ഷണം കഴിക്കത്തില്ല. ഭക്ഷണം കഴിച്ചാൽ അന്നേരെ ഹോസ്പിറ്റൽ പോകണം. ഒരു ഭക്ഷണവും കഴിക്കത്തില്ല. അങ്ങനെ പുള്ളി സ്ഥിരമായ മദ്യപാനത്തിലേക്ക് പോയി. അങ്ങനെ മദ്യം കഴിച്ച് മദ്യം കഴിച്ച് തന്നെ ആ മനുഷ്യൻ മരിച്ചു പോയി അവസാനം.
കണ്ണൂർ ആലക്കോട് സ്വദേശി കുട്ടിയച്ചൻ എന്ന ഫിലിപ്പോസ് ചിറക്കലാണ് 15 വർഷം ചികിത്സിച്ചിട്ടും മാറാത്ത ഗുരുതരമായ പൈൽസ് മൂലക്കുരു കേവലം 15 ദിവസം UT ചെയ്തപ്പോൾ തന്നെ സുഖപ്പെട്ട വിവരം നമ്മളോട് പറയുന്നത്. ശ്രീ കുട്ടിയച്ചന് പ്രത്യേകമായി നന്ദി പറയുന്നു. യൂറിൻ ഉപയോഗിക്കുന്നത് നിർത്താതെ തുടരണം എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഈ കുട്ടിയച്ചനോടൊപ്പം ഈ UT ഇതുപോലെ പരീക്ഷിച്ചാൽ പണച്ചെലവിൽ നിന്ന് അതുപോലെ തന്നെ സൈഡ് ഇഫക്റ്റിൽ നിന്ന് മാത്രമല്ല രോഗത്തിൽ നിന്ന് തന്നെ നമുക്ക് മുക്തി നേടാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നാം ഇവിടെ കേട്ടത്. നന്ദി.